Hi all, welcome back to my channel. കുറച്ച് ദിവസങ്ങളായി ലഹരി ആയിക്കഴിഞ്ഞാലും മക്കളുടെ ക്യാരക്ടർ ആയിക്കഴിഞ്ഞാലും ഒക്കെ ചേഞ്ച് ആയതിനെ സംബന്ധിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞല്ലേ. അതിൽ നമ്മൾ കൂടുതൽ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മോടൊപ്പം രക്ഷിതാക്കളോടൊപ്പം സഹകരിച്ചിട്ട് നമ്മുടെ അധികൃതർ നിയമപാലകന്മാരും കൂടി സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമ്മുടെ മക്കളെ മോശമായിട്ടുള്ള സ്ഥിതിയിൽ നിന്ന് നല്ലൊരവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നുള്ളത്. അപ്പൊ അതിനൊരു ഉത്തമ ഉദാഹരണം പോലെ ഞാൻ കണ്ടൊരു വീഡിയോ ഉണ്ട്. എനിക്ക് എൻ്റെ ഫ്രണ്ട് അയച്ചു തന്ന വീഡിയോ ആണ്. Thalassery coastal police station C I Sreekumar sir എടുത്തൊരു അവയർനെസ് ക്ലാസ് പോലെ ഒരു അടിപൊളി സ്പീച്ച്. തീർച്ചയായും ഈ ഒരു വീഡിയോയിൽ സാറ് പറയുന്ന കാര്യങ്ങൾ നമ്മളെല്ലാവരും ഗൗരവത്തിലെടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തിന്റെ അനുഭവങ്ങളിൽ നിന്നാണ് പല കാര്യങ്ങളും അദ്ദേഹം പറയുന്നത്. ഒരു പോലീസ് ഓഫീസറാണ്, അദ്ദേഹത്തിന് അതിനനുസരിച്ചിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവും അല്ലേ. ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. തീർച്ചയായും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്തിയെടുക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് സാർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. നമ്മുടെ മക്കളെ കൈവിട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ സാർ പറയുന്നുണ്ട്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറക്കരുത്. എന്തായാലും നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
പക്ഷെ നമ്മൾ നീക്കിവെക്കുന്നത്, കരുതി വെക്കുന്നത് പലപ്പോഴും പണം മാത്രമാണ്.
അല്ലെ ശ്രദ്ധിക്കും. ഏതമ്മമാർക്കും വേണേ മറുപടി പറയാം.
എന്നാൽ ജീവിതയാത്രയിൽ നമ്മൾ നഷ്ടപ്പെടുത്തിയ
എല്ലാ കാര്യങ്ങളും ബാഗെല്ലാം ചെക്ക് ചെയ്യും.
ബാഗ് ചെക്ക് ചെയ്യും,
കാഴ്ചയല്ല കുടുംബസമേതം കുട്ടികൾ സമേതം ഉല്ലസിക്കേണ്ട നിമിഷം.
ബാഗ് ചെക്ക് ചെയ്യും. കുട്ടികളോട് അന്ന് നടന്ന കാര്യങ്ങൾ ചോദിച്ചറിയും.
ഇതൊന്നും ഒരിക്കലും
എല്ലാ കാര്യങ്ങളും.
കുട്ടികളോട് അന്ന് നടന്ന കാര്യങ്ങൾ ചോദിച്ചറിയും.
തിരികെ നൽകാനാവാത്ത അമൂല്യതകളാണ്.
ആ പിന്നെ പിന്നെ പറ, അവർ പറഞ്ഞു തരും.
അതുകൊണ്ട് ഇന്ന് അറ്റ് പ്രസന്റിൽ കഴിഞ്ഞത് കഴിഞ്ഞു, വരാനുള്ളത് വരാനിരിക്കുന്നതേയുള്ളൂ.
ആ പിന്നെ പിന്നെ പിന്നെ
എന്നാൽ അറ്റ് പ്രസന്റ് നമ്മുടെ ജീവിതമാണ്.
അത് മാത്രം പോരാ, അത് മാത്രം പോരാ. ദേ ഇവനെ നോക്കിയേ, ഇങ്ങോട്ട് നോക്കട്ടെ മോനെ.
സമൃദ്ധമായ ഓർമ്മകളുണ്ടാവട്ടെ. കുടുംബത്തോടും കുട്ടികളോടും ചേർന്ന് ഉല്ലസിച്ച്
ഇവനെ ഇപ്പൊ നോക്കിയിട്ട് എന്ത് ഭാവമാണ് അവന്റെ മുഖത്തുള്ളത്?
കള്ളലക്ഷണമുണ്ട്.
ഏഹ് അവന് കള്ളലക്ഷണമുണ്ടോ? അല്ല, അവൻ എന്റെ അടുത്ത് ഇരിക്കുന്നോണ്ട് ചിലപ്പോ ഒരു ഭയം കാണും. അവനെ ഭയക്കേണ്ട കാര്യമില്ല, ഞാൻ അവനെ ദത്തെടുത്തിരിക്കുക. അപ്പൊ അല്ലെങ്കിൽ അവന്റെ മുഖം എന്തായിരിക്കും? ഇപ്പൊ ഒരു ചെറിയ ചിരിയില്ലേ ഉണ്ട്. ഇനി ഇവന് തലവേദനയാണെങ്കിൽ അവന്റെ അവസ്ഥ എന്തായിരിക്കും? ചോദ്യമാണ്. ഞാൻ എന്തുകൊണ്ടാണ് പറഞ്ഞതുകൊണ്ടായിരിക്കും പിന്നെ പറയാം. ഇവന് തലവേദന എടുക്കുകയാണെങ്കിൽ അവന്റെ കണ്ണ് നോക്കി ആ വേദന അറിയാൻ പറ്റും അല്ലേ? അതുപോലെ നമ്മുടെ പെൺമക്കളുടെ ആയാലും മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് സന്തോഷമാണോ വിഷമമാണോ സങ്കടമാണോ അവരെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നിങ്ങൾ ആദ്യം ഇതൊക്കെ നോക്കുന്നതിന് മുമ്പ് അവരുടെ മുഖത്തേക്ക് നോക്കണം. സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ കോളേജിൽ പോയിട്ട് വരുമ്പോൾ മുഖത്തേട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും അവർക്ക് സന്തോഷമാണോ വിഷമമാണോ ദുഃഖമുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റും. എന്നിട്ട് എന്ത് ചെയ്യണം? ഒന്നാമത്തത്, അവർക്ക് വിഷമം ഉണ്ടെങ്കിൽ അവരുടെ ചോദിക്കണം എന്താണ് അവരുടെ വിഷമത്തിന് കാരണം എന്ന് ചോദിക്കണം. അത് മനസ്സിലാക്കണം. രണ്ടാമത്, അപ്പൊ ഇത്രയും കാര്യങ്ങൾ സംസാരിച്ച് അവരുടെ മുഖത്ത് നോക്കി രണ്ട് വാക്ക് രണ്ട് മിനിറ്റ് സംസാരിച്ച് കഴിയുമ്പോൾ അവരുടെ മുഖഭാവം നമുക്കറിയാൻ പറ്റും, അവരുടെ മനസ്സിലിരിപ്പ് നമുക്കറിയാൻ പറ്റും. എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചതിന് കാരണം മനസ്സിലായോ? അതായത് കഴിഞ്ഞ ദിവസം പത്രം വായിക്കുമോ? വായിക്കത്തില്ലല്ലോ, നല്ല ശീലമല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ ദിവസം നാലാം ക്ലാസ്സുകാരിയായ ഒരു കുട്ടിയുടെ ബാഗ് അമ്മ പരിശോധിച്ചപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിലയിരുന്ന ഇലക്ട്രോണിക് സിഗരറ്റ് ആ ബാഗിൽ നിന്ന് കിട്ടി. ആ നാലാം ക്ലാസ്സുകാരിയായ ഒമ്പതുകാരിക്ക് എവിടെ നിന്നാണ് ഇലക്ട്രോണിക് സിഗരറ്റ് കിട്ടിയത് നമ്മൾ ചിന്തിക്കണ്ടേ?
ഒത്തുചേരലിന്റെയും ആഘോഷങ്ങളുമായി മാറുകയാണ്
എവിടുന്ന് കിട്ടി?
എട്ടാം ക്ലാസ്സുകാരിയായ ബാഗ് പരിശോധിച്ചപ്പോൾ എം ഡി എം എ. എന്താണ് എം ഡി എം എ അറിയോ? മാരകമായ മയക്കുമരുന്നായിട്ടുള്ള എം ഡി എം എ ആണ് എട്ടാം ക്ലാസ്സുകാരിയായ ബാഗ് പരിശോധിച്ചപ്പോൾ കിട്ടിയത്. ആ കുട്ടി ആത്മഹത്യ ചെയ്തു. കാരണം എന്താണെന്ന് അറിയണ്ടേ? എട്ടാം ക്ലാസ്സുകാരി ആത്മഹത്യ ചെയ്തതിന് കാരണം എന്താ? ആ കുട്ടിയെ ഈ എം ഡി എം എ ചെറുതായിട്ട് കൊടുത്തിട്ട്, ക്രീം ബിസ്ക്കറ്റിനകത്ത് എം ഡി എം എ കൊടുത്തിട്ട് ആ കുട്ടിയുടെ നഗ്നമായ ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ കാണിച്ചുകൊണ്ട് ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തി ഈ എം ഡി എം എയുടെ കാരിയറാക്കി മാറ്റി, എന്നുവെച്ചാൽ വിൽപ്പനക്കാരിയാക്കി മാറ്റി. പതിമൂന്നാമത്തെ ദിവസം ആ കുട്ടി ആത്മഹത്യ ചെയ്തു. അപ്പോൾ ഇതൊക്കെ പത്രത്തിൽ വരുന്ന വാർത്തകളാണ്, ഞങ്ങൾ കേസെടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ദയവായി എന്ത് ചെയ്യണം? നമ്മളുടെ മക്കളുമാരെ കെയർഫുൾ ആകാൻ വേണ്ടി നോക്കുക. സ്കൂളിൽ പോകുമ്പോഴും വരുമ്പോഴും നമ്മുടെ മക്കളുമാരെ വളരെ കെയർഫുൾ ആകണം. അവരുടെ കാര്യങ്ങൾ സംസാരിക്കണം. ഒരു ഫ്രണ്ട്ലി ആറ്റിറ്റ്യൂഡ്, അതായത് മക്കളുമാരും അമ്മയും തമ്മിലൊരു ഫ്രണ്ട്ലി ആറ്റിറ്റ്യൂഡ് വളർത്തിയെടുക്കണം. സംസാരിക്കണം, അവരുമായിട്ട് സംസാരിച്ചുകൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ ആവശ്യമില്ലാതെ മൊബൈൽ ഫോണുകൾ കൊടുത്ത് കളിപ്പിക്കണ്ട. കൊച്ചു കുഞ്ഞുങ്ങളിപ്പോൾ മൊബൈൽ ഫോൺ കൊടുത്താലേ അവർ ആഹാരം കഴിക്കൂ. ആ ശീലമേ വേണ്ട. കാരണം കഴിഞ്ഞ ദിവസം കണ്ടോ അമ്മയുടെ കഴുത്തറുത്തത്? പതിനാലുകാരൻ അമ്മയുടെ കഴുത്തറുത്ത കണ്ടോ? ഏ ഇവിടെ പതിനാലുകാരനായിട്ടുള്ളൊരു കുട്ടി, അല്ല എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി തൊട്ടപ്പുറത്ത് ആത്മഹത്യ ചെയ്തു. എന്താ കഴിഞ്ഞതെന്നറിയോ? ആ അമ്മയുടെ മൊബൈൽ ഫോണിലെടുത്ത് കളിച്ചിട്ട് ഒന്നേ പോയിന്റ് എട്ട് ഏഴ് ലക്ഷം രൂപയാണ് ഗെയിമിങ്ങിലൂടെ നഷ്ടപ്പെട്ടത്. ഒന്ന്. രണ്ട്, ആ കുട്ടി കളിച്ച ഓൺ ഗെയിം ഓൺലൈൻ ഗെയിമിങ്ങിലൂടെ അവനെ കഴുത്തിൽ കുരുക്കിട്ട് ആത്മഹത്യയിലേക്ക് നയിച്ച ഗെയിമിങ്. അപ്പൊ നമ്മൾ ഈ പബ്ജി ഫ്രീ ഫയർ എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ കളിപ്പിക്കുമ്പോൾ നമ്മുടെ മക്കളുമാരെ നഷ്ടപ്പെടുമെന്നും നാളെ നമുക്കെതിരായിട്ട് അവർ വിരൽ ചൂണ്ടുമെന്നും കൂടെ ആലോചിക്കണം. അപ്പം ഇത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ പറഞ്ഞു തന്നത് നിങ്ങളുടെ അറിവിലേക്കാണ്. കഴിഞ്ഞ ദിവസം കണ്ട ഒരു കാര്യം കൂടെ പറയാം. കഴിഞ്ഞ ദിവസം ഒൻപതാം ക്ലാസ്സുകാരിയായ ഒരു കുട്ടി, ഇത് വീഡിയോ എടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, ഞങ്ങളെ കണ്ട അനുഭവമാണ്. ഒൻപതാം ഒൻപതാം ക്ലാസ്സുകാരിയായ ഒരു കുട്ടിയുടെ കട്ടിലിനടിയിൽ മൂന്ന് ദിവസമായിട്ട് അവൻ്റെ കാമുകൻ ഒളിച്ചിരിക്കുകയാണ്. ആ കുട്ടിയുടെ പ്ലസ് വണ്ണ് പഠിക്കുന്ന ആ കുട്ടിയുടെ ചേട്ടത്തിക്ക് അറിയാമായിരുന്നു ഈ സംഭവം. എന്നിട്ട് പോലും അമ്മ അറിഞ്ഞില്ല രണ്ടാമത്തെ നിലയിൽ. അപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ്. അപ്പോൾ നമ്മുടെ അമ്മമാരെന്ത് ചെയ്യണം? കുറേയൊക്കെ ഈ ട്വിറ്ററും ഫേസ്ബുക്കും വാട്സാപ്പും ഒക്കെ കളിക്കുന്നതൊക്കെ ഒഴിവാക്കും. നമ്മുടെ മക്കളുടെ സേഫ്റ്റിക്ക് വേണ്ടി, നല്ലതിന് വേണ്ടി അവരെ ഒന്ന് വാച്ച് ചെയ്യുക. മൊബൈൽ ഫോണിലുള്ള കളിയൊക്കെ ഒന്ന് ഒഴിവാക്കിക്കുക. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കൊണ്ട് മൊബൈൽ ഫോൺ കൊടുത്ത് കളിപ്പിക്കണ്ട. ഇപ്പോൾ കണ്ടില്ലേ, കൊച്ചു മൊബൈൽ ഫോൺ ഇങ്ങനെ തോണ്ടിക്കൊണ്ടാണ് ആഹാരം കൊടുക്കുന്നത് ചെറിയ കുഞ്ഞുങ്ങൾക്ക് വരെ. അത് ശീലിപ്പിക്കേണ്ട, ആ ശീലങ്ങളൊക്കെ മാറ്റുക. അത് തെറ്റായ ശീലങ്ങളാണ്. അത് നാളെ നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിലൊക്കെ ദോഷം വരുമെന്നുള്ള കാര്യം ഒന്ന് മറ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഉല്ലാസത്തിന് ഞാൻ കൂടുതൽ തടസ്സം നിൽക്കുന്നില്ല. നിങ്ങൾ ഉല്ലാസിക്കുക, നമ്മുടെ മക്കളുമാരുടെ കാര്യം നോക്കണം. രണ്ട് കാര്യങ്ങളാണ്. ഇത് ഡ്രൈവിംഗ് ബീച്ചാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ആക്സിഡന്റ് നടന്നു. നാലാം ക്ലാസ് നാല് വയസ്സുള്ളൊരു കൊച്ചിന് ആക്സിഡന്റ് പറ്റി. കാരണം കരയിലേക്ക് പോകുമ്പോൾ അവർക്കറിയില്ല, അവർ ഡ്രൈവിംഗ് ബീച്ച് എന്ന് പറയുമ്പോൾ അവർ വിചാരിക്കാണ്ട് ഭയങ്കര സ്പീഡിൽ പോകേണ്ട ബീച്ചാണ്. അല്ല, ഇവിടെ സ- സഞ്ചാരികളും വരും. പെതുക്കെയാണ് ആൾക്കാർ പോകേണ്ടത്, ഡ്രൈവിംഗ് നടത്തേണ്ടത്. അപ്പോൾ നമ്മുടെ മക്കളുമാരൊക്കെ കൈവിട്ട് പെട്ടെന്ന് ഓടിപ്പോകുമ്പോൾ അവർക്ക് ആക്സിഡന്റ് ഉണ്ടാകാണ്ട് നോക്കേണ്ട ചുമതല നമുക്കാണ്. ഈ രണ്ട് കാര്യങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ നോക്കണം. മക്കളുമാർ കടലിലിറങ്ങുമ്പോൾ അവരെ കൈപിടിക്കുക. അതുപോലെ തന്നെ കരയിലേക്കൊക്കെ ഓടിപ്പോകാൻ നോക്കുമ്പോൾ വണ്ടി വരുന്നുള്ള കാര്യം കൂടെ ശ്രദ്ധിക്കുക. ഇതൊക്കെ നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് പറയുന്ന കാര്യങ്ങളാണ്. ഇത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകാൻ വേണ്ടിയല്ല. എല്ലാവരും ഹാപ്പിയായിട്ട് ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി എല്ലാവിധ ക്രിസ്മസ് ആശംസകളും.
സർ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചല്ലോ. ഇതിൽ കേട്ടപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന കാര്യം ചെറിയ മക്കളുടെ ഇപ്പോൾ വന്നേക്കുന്ന മനോഭാവമാണ് അല്ലേ? ചെറിയ കുട്ടികൾക്കാണ് ഇപ്പോൾ പലവിധത്തിലുള്ള ഭാവ വ്യത്യാസങ്ങൾ വന്നേക്കുന്നത്. അപ്പൊ അതിനുള്ള കാരണം നമ്മൾ മാതാപിതാക്കളാവാതിരിക്കാൻ വേണ്ടിയിട്ടും അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തി തിരുത്താൻ വേണ്ടി ശ്രമിക്കേണ്ടത് മാതാപിതാക്കളാണ്. അപ്പൊ അതിനുവേണ്ടിയുള്ള കാര്യം ഗൗരവമായിട്ട് തന്നെ അത് നമ്മൾ പരിഗണനയിൽ എടുക്കേണ്ടത് ആവശ്യകത വന്നിരിക്കുക. ഇപ്പൊ അത്തരത്തിലുള്ള വാർത്തകൾ ദിനംപ്രതി പ്രചരിച്ചുകൊണ്ടേയിരിക്കുക. ഇപ്പൊ സാറും പറഞ്ഞേക്കുന്നത് അദ്ദേഹത്തിന് വന്നേക്കുന്നത് നമ്മളിപ്പോ കാണുന്ന വാർത്തകളൊക്കെ ഇതുപോലുള്ള പോലീസ് ഓഫീസേഴ്സ് അന്വേഷിക്കുന്ന കാര്യങ്ങളാണ് അല്ലേ? അപ്പോൾ കൂടുതലും നമ്മൾ അറിഞ്ഞതിനേക്കാൾ ഉപരി ഇവർക്ക് നമ്മളോട് പറയാനുണ്ടാവും. സാർ ഇപ്പൊ വന്നിട്ട് ആ ഒരു ബീച്ചിലൊക്കെ വന്നിട്ട് ഇത്രയും കാര്യങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ കാര്യം അത്രക്കും ഗൗരവമുള്ളതാണ്. ഇത്തരമൊരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണെന്ന് കരുതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.